ബിഗ് ബോസ് സീസൺ 7-ൽ ഓരോ കണ്ടസ്റ്റൻസായിട്ട് വീടിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം, ഇതിൽ ശരിക്കും ഏറ്റവും ഒരു ചൊറിയൻ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ നല്ല ചൊറിച്ചിൽ ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് കോമണറായിട്ട് ആദ്യമേ കയറി വന്ന അനീഷ് തന്നെയാണെന്നത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം പുള്ളി അങ്ങോട്ട് ചെന്ന് ചൊറിയുമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാന്തി ചൊറിയുന്ന ടൈപ്പ് സ്വഭാവമാണ് പുള്ളിയുടെ എന്ന് കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അങ്ങോട്ട് കയറി ചെന്നുകൊണ്ട് ഓരോന്ന് പണി വാങ്ങുന്ന അല്ലെങ്കിൽ പണി കൊടുക്കുന്ന ഒരു സ്വഭാവമാണെന്നുള്ളത് ആ സ്റ്റേജിൽ നിന്ന് ഓരോന്ന് സംസാരിച്ചപ്പോഴേ മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പല സംഭവ വികാസങ്ങളും ബിഗ് ബോസിനുള്ളിൽ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് അനീഷിനെ കണ്ടപ്പോഴത്തേക്കും തോന്നിയത് കുറച്ചൊന്ന് പൊടി ഓവറാണ്. പക്ഷേ കഴിഞ്ഞ സീസണിലുള്ള രതീഷ് ഉണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ തനി പകർപ്പായിട്ടാണ് എനിക്ക് ഈ പറയുന്ന അനീഷിനെ തോന്നിയത്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അതിന്റെ അകത്ത് പലരെയും ചൊറിയാനായിട്ട് അനീഷ് ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ ചൊറിച്ചിൽ എവിടം വരെ പോകുമെന്നുള്ളതും അവസാനം എടുത്തിട്ട് മാന്തോ അനീഷിനെ എന്നുള്ളതും കണ്ടറിയാം.